അങ്ങനെ ഫനകസ അബൂബക്കർ റളിയല്ലാഹു തആല അൻഹു അലാ ഖിബൈഹി ലിയസില സഫ, അള്ളാന്റെ റസൂൽ വന്നിങ്ങോട്ട് കയറി നിന്നോട്ടെ എന്ന നിലക്ക് അതാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ഒന്നിങ്ങോട്ട് മാറി നിൽക്കാൻ വേണ്ടി വിചാരിച്ചു. കാരണം വലന്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വിചാരിച്ചത് അന്നൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാരിജുൻ ഇലസ്സലാ, അള്ളാന്റെ റസൂലിതാ ഇപ്പൊ ഞങ്ങളെ കൊണ്ട് നിസ്കരിക്കാൻ പുറപ്പെട്ടു വരികയാണല്ലോ എന്നാണ് സഹാബിമാരൊക്കെ വിചാരിച്ചത്. അബൂബക്കർ റളിയല്ലാഹു അൻഹു അതന്നെ വിചാരിച്ചുകൊണ്ട് മാറി നിൽക്കാൻ വിചാരിച്ചത്. ഫഅശാറ ഇലൈന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാന്റെ റസൂൽ ഞങ്ങളോട് ആംഗ്യം കാണിച്ചു, അന്നത്തിമ്മൂ സ്വലാത്തക്കും, നിസ്കരിച്ചോളൂ, നിസ്കാരം പൂർത്തിയാക്കിക്കോളൂ. ഇതും പറഞ്ഞുകൊണ്ട് വാർഹസിത്റ, ആ കർട്ടനങ്ങ് താഴ്ത്തിയിട്ടു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഫതുഫിയ മിൻ യൗമിഹി, ആ ദിവസത്തിലാണ് പുന്നാര നേതാവ് വഫാത്തായത്. പിന്നെ ഒരു നിസ്കാര സമയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് വന്നിട്ടില്ല. അതിന്റെ മുമ്പേ അവിടുന്ന് വഫാത്തായിട്ടുണ്ട്. ഏത് സമയത്താണ് സുബഹിക്ക് ശേഷം വഫാത്തായത് എന്നതിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. എന്തായാലും ഒരു ളുഹാ സമയത്ത്, ളുഹറായിട്ടില്ല, അതിന്റെ മുമ്പ് ഇളയുച്ച സമയത്താണ്, ളുഹായുടെ സമയത്താണ് അവിടുന്ന് ഈ ലോകത്തോട് വിട പറഞ്ഞത് എന്നാണ് ഏറ്റവും കൂടുതൽ പ്രസിദ്ധമായ റിപ്പോർട്ടുകളിലൊക്കെ കാണുന്നത്. മാത്രമല്ല മാത്രമല്ല ഓരോ അവസരത്തിലും അവിടുന്ന് ഇങ്ങനെ ആ അവ അന്തിമ സമയത്തും അവിടുന്ന് ഇങ്ങനെ പറയുന്നുണ്ട്, അസ്സലാ അസ്സലാ, നിസ്കാരത്തിന്റെ കാര്യം ശ്രദ്ധിക്കണേ മുസ്ലിമീങ്ങളെ, നിസ്കാരം ചില്ലറയായ കാര്യമല്ല കേട്ടോ. നിസ്കാരം നിസ്കാരം അസ്സലാ അസ്സലാ, നിസ്കാരത്തിന്റെ കാര്യത്തിൽ വലിയ ശ്രദ്ധ വേണേ. അവിടുന്ന് ആവർത്തിച്ച് ആവർത്തിച്ചത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ പറയുകയാണ്, ഇത്തഖുല്ലാഹ ഫീമാ മലക്കത്ത് ഐമാനുക്കും, നിങ്ങളുടെ കീഴിലുള്ള അടിമകളോടൊക്കെ കാര്യത്തിൽ നിങ്ങൾ അള്ളാനെ സൂക്ഷിക്കണേ, അടിമകളോട് നന്നായി പെരുമാറണേ, കീഴിലുള്ളവരോട് നന്നായി വർത്തിക്കണേ എന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. നിസ്കാരത്തിന്റെ കാര്യവും കീഴിലുള്ള ആളുകളോടുള്ള സ്നേഹത്തിന്റെയും കാരുണ്യത്തിന്റെയും കാര്യവുമൊക്കെ അവിടുന്ന് അപ്പോഴും പറയുന്നുണ്ട്. നമ്മൾ ഓർക്കണം, ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ വിശദീകരിച്ചില്ലേ, സൂചിപ്പിച്ചില്ലേ, നമസ്കാരത്തിന്റെ കാര്യത്തിൽ ശ്രദ്ധയില്ലാതെ തോന്നും പോലെ നമസ്കരിക്കുന്നവരവസ്ഥ ഇന്ന് വന്നുകൂടുന്നു. എപ്പോഴും നമസ്കാരം അതിന്റെ സമയത്ത് നിർവഹിക്കൽ ഏറ്റവും വലിയ ശ്രേഷ്ഠതയുള്ള കാര്യമാണ്. വളരെ പ്രയാസപ്പെട്ട നേരത്ത് പോലും പുന്നാര നേതാവ് പള്ളിയിലെത്താൻ സാധ്യതയുണ്ടെങ്കിൽ അവിടുന്ന് അതിനുവേണ്ടി പരിശ്രമിച്ചിട്ടുണ്ട് എന്നാണല്ലോ നമ്മൾ ഈ അവസാന സമയത്തും കേൾക്കുന്നത്.
നിങ്ങൾ നോക്കൂ, ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ അന്തിമ സമയത്തോട് ഇങ്ങനെ അടുക്കുകയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിന് ഇങ്ങനെ വേദന കഠിനമാവുകയും അവിടുത്തെ രോഗം ഇങ്ങനെ അധികരിക്കുകയും ചെയ്തപ്പോ ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ പറയുകയാണ്, വാ കർബാബാ, എന്റെ ഉപ്പാക്ക് എന്തൊരു വിഷമമാണ്, എന്റെ ഉപ്പ വല്ലാതെ പ്രയാസപ്പെടുന്നല്ലോ, വല്ലാതെ വേദന അനുഭവിക്കുന്നല്ലോ, എന്റെ ഉപ്പ വല്ലാതെ വല്ലാത്ത പ്രയാസം കാണുന്നുണ്ടല്ലോ എന്ന് മകൾ ഉപ്പയുടെ അരികിലിരുന്നു കൊണ്ട് പറയുമ്പോ അതാ ഫഖാല ലഹാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫാത്തിമ റളിയല്ലാഹു അൻഹയെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറയുന്നു, ലൈസ അലാ ബീകി കർബുൻ ബഅദൽ യൗം. മോളെ ഫാത്തിമ, ഇന്നത്തെ ദിവസത്തിന്റെ ശേഷം നിന്റെ ഉപ്പാക്ക് ഒരു വിഷമവും ഉണ്ടാവില്ല. ഇന്നത്തെ ദിവസത്തിന് ശേഷം ഇനി ഉപ്പാക്ക് ഒരു വിഷമവും ഉണ്ടാവില്ല. അവിടുത്തേക്ക് കിട്ടിയ വഹീന്റെ അടിസ്ഥാനത്തിലാണ് ആ പറയുന്നത്. അവിടുത്തെ മരണം അവിടുന്ന് മുൻകൂട്ടി പ്രഖ്യാപിച്ചു. അവിടുത്തെ മരണസമയം അതാ തീരുമാനിക്കപ്പെട്ടത് അവിടുത്തേക്ക് അറിയിച്ചു. കൃത്യമായി ആ സമയം അവിടുത്തേക്ക് അറിയിക്കപ്പെട്ടു. ആ നിലക്കാണ് അവിടുന്ന് ആ മറുപടി പറയുന്നത്. ഇന്നത്തതിന്റെ ശേഷം നിന്റെ ഉപ്പക്കിനി ഒരു ബുദ്ധിമുട്ടും വരാനില്ല. സല്ലല്ലാഹു അലൈഹി വസല്ലം അത് മകളോട് പറയുന്നു. അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളും പറഞ്ഞത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ വിശദീകരിച്ചിട്ടുണ്ട്. നിങ്ങൾ നോക്കൂ സഹോദരന്മാരെ, അതാ അവസാനത്തെ സമയം എത്തുമ്പോ ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുന്നു, എന്ത്? ഇന്ന മിൻ നിഅമില്ലാഹി അലയ്യ, അല്ല എനിക്ക് ചെയ്തു തന്ന ഒരുപാട് നിഅമത്തുകളുണ്ട്. ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുകയാണ്, അല്ലാഹു എന്റെ മേൽ ചെയ്ത അനുഗ്രഹങ്ങളിൽ പെട്ടതാണ് അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തൂഫിയ ഫീ ബൈതി വഫീ യൗമി വബൈന സഹരി വനഹരി വഅന്നല്ലാഹ ജമഅ ബൈന റീഖി വരീഖിഹി ഇൻദ മൗതിഹി. അവിടുത്തെ മരണത്തിന്റെ അവസാന ഘട്ടങ്ങളോടടുക്കുമ്പോ ആ അനുഗ്രഹം ആയിഷ റളിയല്ലാഹു തആല അൻഹക്ക് കിട്ടിയ ഒരു ഭാഗ്യം പറയണവര്, അള്ളാഹു എനിക്ക് ചെയ്തു തന്ന അനുഗ്രഹം കേൾക്കണ്ടേ, അള്ളാന്റെ റസൂല് എന്റെ വീട്ടിൽ വെച്ചാണ് വഫാത്താകുന്നത്, എന്റെ ദിവസത്തിലാണ്, എനിക്ക് നിശ്ചയിക്കപ്പെട്ട ഒരു ദിവസമുണ്ട്, ആ ദിവസവും കണക്ക് പ്രകാരം ആ ദിവസത്തിലാണ് വഫാത്തായത്. വബൈന സഹരി വനഹരി, എന്റെ നെഞ്ചിൽ കിടന്നുകൊണ്ട്, എന്റെ വയറിനോടും നെഞ്ചിനോടും ഒട്ടിക്കിടന്നുകൊണ്ടാണ്, അവിടുത്തേക്ക് ഇങ്ങനെ ചാരിയിരുന്നു കൊണ്ടാണ്, എന്റെ മടിത്തട്ടിലും എന്റെ ആ നിലക്ക് പ്രത്യേകമായ സന്തോഷം അവർ പറയുകയാണ്. മാത്രമല്ല, അന്നല്ലാഹ ജമഅ ബൈന റീഖി വരീഖിഹി ഇൻദ മൗതിഹി. അള്ളാന്റെ റസൂലിന്റെ വഫാത്തിന്റെ നേരത്ത് എന്റെ തുപ്പ്, എന്റെ ഉമിനീരും അള്ളാന്റെ റസൂലിന്റെ ഉമിനീരും ഒരുമിച്ച് ചേർന്നിട്ടുണ്ട്. ഒരു വലിയ മഹാഭാഗ്യമായി ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുകയാണ്. മരണത്തോടടുത്ത അവസാന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പതുക്കെ എഴുന്നേൽപ്പിച്ചു, പ്രവാചകനെ എഴുന്നേൽപ്പിച്ച് മഹദിയായ ആയിഷ റളിയല്ലാഹു തആല അൻഹയുടെ മാറിലേക്ക്, അവിടുത്തെ ഭാഗത്തേക്ക്, മുൻഭാഗത്തേക്ക് ഇങ്ങനെ ചരിച്ച് ചാരി വെച്ച് കിടത്തിയിരിക്കുകയാണ്. അവസാനത്തെ കിടത്തമാണത്. ആ കിടത്തത്തിൽ ആ കിടത്തത്തിലാണ് പറയുന്നത്, എന്റെ ഉമിനീരും അള്ളാന്റെ റസൂലിന്റെ ഉമിനീരുമാണ് അവസാനമായി ഒന്നിച്ച് വന്നത്. എന്താണ് ആ പറയുന്നത്? താഴെ പറയുന്ന സന്ദർഭത്തിൽ നിന്ന് നമുക്കത് മനസ്സിലാകും എന്താണ് ഉദ്ദേശിച്ചതെന്ന്. വദഖല അലയ്യ അബ്ദുറഹ്മാൻ, അബ്ദുറഹ്മാൻ അഥവാ എന്റെ ആങ്ങള, ആയിഷ റളിയല്ലാഹു തആല അൻഹയുടെ ആങ്ങളയാണല്ലോ അബ്ദുറഹ്മാൻ. അബ്ദുറഹ്മാൻ എന്റെ അടുത്തേക്ക് പ്രവേശിച്ചു. വബിയദിഹി സിവാക്കു, അദ്ദേഹത്തിന്റെ കയ്യിൽ നല്ല ഒരു മിസ്വാക്കുണ്ട്. അബ്ദുറഹ്മാന്റെ കയ്യിൽ മിസ്വാക്കുണ്ട്. അള്ളാഹുവിന്റെ റസൂലിനെ ഞാൻ ഇങ്ങനെ മാറോട് ചാർത്തിയിരുത്തി ചേർത്തിയിരുത്തിയിരിക്കുകയാണ്, അങ്ങനെ ചാരിക്കിടത്തിയിരിക്കുകയാണ്. ഫറഅയ്തുഹു യൻളുറു ഇലൈ, അതാ സമയത്താണ് അബ്ദുറഹ്മാൻ ഇങ്ങനെ കയറി വരുന്നത്. അബ്ദുറഹ്മാന്റെ കയ്യിൽ ഒരു മിസ്വാക്കുണ്ട്. അള്ളാന്റെ റസൂൽ ഇങ്ങനെ ആ മിസ്വാക്കിലേക്ക് നോക്കുന്നത് പോലെ അബ്ദുറഹ്മാൻ നോക്കുന്നു, കയ്യിലുള്ള മിസ്വാക്കിലേക്കും നോക്കുകയാണ്. സംസാരിക്കാനെന്നുള്ള പ്രയാസമുണ്ട്, നോക്കുകയാണ്. ആ നോട്ടത്തിൽ നിന്ന് ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുന്നു, വഅറഫ്തു, എനിക്ക് മനസ്സിലായി, അന്നഹു യുഹിബ്ബു സിവാക്, അവിടുന്ന് ബ്രഷ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നു, മിസ്വാക്ക് ചെയ്യാൻ ഈ നേരത്തും ഇഷ്ടപ്പെടുന്നു എന്ന് എനിക്ക് തോന്നിയതുപോലെ. നിങ്ങൾ നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ആ അവസാന സമയത്തുമുള്ള അവസ്ഥ. ഫഖുൽതു, ഞാൻ ചോദിച്ചു, ആഖുദുഹു ലക, മിസ്വാക്ക് വേണോ നബിയേ? അത് വേണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടോ? ഫഅശാറ ബിറഅസിഹി അന്നഅം, തല ഇങ്ങനെ ആംഗ്യം കാണിച്ചിട്ട് പറഞ്ഞു, അതെ എനിക്ക് മിസ്വാക്ക് വേണം, വായ ഒന്നുകൂടെ വൃത്തിയാക്കണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. വൃത്തികേടുള്ള വായയായിട്ടല്ല, ലോകത്തിന്റെ മുമ്പിൽ അവിടുന്ന് എപ്പോഴും ഒരു വലിയ കാര്യം പഠിപ്പിക്കുകയാണ്. ഏതവസരത്തിലും muslim അതാ, ഏത് ഘട്ടത്തിലും നിങ്ങൾ നോക്കിയിട്ടില്ലേ, നിസ്കാരത്തിന് പോകുമ്പോ വുളൂവിന്റെ മുമ്പായി കൊണ്ട് സിവാക്ക് ചെയ്യാൻ വേണ്ടി കൽപ്പിച്ചു. അള്ളാന്റെ മുമ്പിലേക്ക് പോകുമ്പോ എന്തൊരു വൃത്തിയായിട്ടാണ് muslim പോകേണ്ടത്. അതാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റബ്ബിന്റെ അടുത്തേക്ക് പോകുന്നു. അവസാനത്തെ ആ ഒരാഗ്രഹവും അവിടുന്ന് പറയുന്നു, സിവാക്ക് വേണം, മിസ്വാക്ക് വേണം. ഫതനാവൽതുഹു, ഞാനത് കൈമാറി. ഞാൻ അബ്ദുറഹ്മാന്റെ കയ്യിൽ നിന്ന് ആ മിസ്വാക്ക് വാങ്ങിയിട്ട് റസൂലുള്ളാഹിക്ക് കൈമാറി. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് ഉപയോഗിക്കാൻ നോക്കുമ്പോ ഫസ്തദ്ദ അലൈഹി, അത് കുറച്ച് കട്ടിയായി കണ്ടു.
നല്ല ഉറപ്പുണ്ട്, നല്ല ഉറപ്പുണ്ട്. അപ്പൊ വഖുൽതു, ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് ചോദിച്ചു, ഉലയ്യിനുഹു ലക, ഞാനതൊന്ന് മാർദ്ദവപ്പെടുത്തി തരണോ, ഞാനൊന്ന് മാർദ്ദവപ്പെടുത്തി തരണോ അതൊന്ന് എന്ന് ചോദിച്ചു. ഫഅശാറ ബിറഅസിഹി അന്നഅം, അതേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തല കൊണ്ട് ആംഗ്യം കാണിക്കുന്നു, അതേ ഒന്ന് മാർദ്ദവപ്പെടുത്തി തരൂ. അങ്ങനെ ഫലയ്യൻതുഹു, ഞാനത് മാർദ്ദവപ്പെടുത്തി കൊടുത്തു. മറ്റു ചില റിപ്പോർട്ടുകളിൽ കാണാം, ഞാൻ എൻ്റെ വായിലിട്ടതിങ്ങനെ പല്ലുകൊണ്ട് കടിച്ച് കടിച്ച് ഇങ്ങനെ അതൊരു മാർദ്ദവത്തിലാക്കി. അങ്ങനെ ഞാനിങ്ങനെ കടിച്ച് ചവച്ച് ചവച്ച് ഒരു മാർദ്ദവമുള്ള പരുവത്തിലാക്കിയപ്പോൾ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് കൈമാറി. ഫഅമറഹു, അതുകൊണ്ട് നബി ഇങ്ങനെ അവിടുത്തെ പല്ലിങ്ങനെ ആ പല്ലുകളിലൂടെ ആ മിസ്വാക്ക് കൊണ്ടിങ്ങനെ നടത്തുന്നു. അവസാനത്തെ മിസ്വാക്ക് ചെയ്യൽ, അതാ ആയിഷ റളിയല്ലാഹു തആല അൻഹ പറഞ്ഞത്. അതാണ് അവിടുന്ന് പറഞ്ഞതെന്ത്? അവസാന സന്ദർഭത്തിൽ അവിടുത്തെ ഉമിനീരും എന്റെ ഉമിനീരും കലർന്നിട്ടുണ്ട്. ആയിഷ റളിയല്ലാഹു തആല അൻഹ മിസ്വാക്കിൽ കടിച്ച് പരുവത്തിലാക്കിയപ്പോ ചേർന്ന ഉമിനീര് അള്ളാന്റെ റസൂലിന്റെ വായിലെ ഉമിനീരുമായി ചേർന്നിട്ടുണ്ട്. അതെനിക്കെന്റെ നാഥൻ ചെയ്തു തന്ന അനുഗ്രഹങ്ങളിൽ ഒരു വലിയ അനുഗ്രഹമാണ്. ഇന്ന മിൻ നിഅമില്ലാഹി അലയ്യ, അള്ള എനിക്ക് ചെയ്തു തന്ന നിഅമത്തുകളിൽ ഒരു നിഅമത്ത് തന്നെയാണത് എന്ന് പല അനുഗ്രഹങ്ങളുടെ കൂട്ടത്തിൽ ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുന്നു. നിങ്ങൾ നോക്കൂ, ആ ഘട്ടത്തിൽ വേറെ ഒരു സംഭവം കൂടി ഉണ്ടായതായി നമുക്ക് ഹദീസിൽ കാണാം. മരണത്തിന്റെ വേദനയുടെ ആ ഘട്ടത്തിൽ അപ്പ എന്തും ചെയ്യാൻ വേണ്ടിയാണല്ലോ ഒപ്പമുള്ള പരിചരിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കുക. സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കവിളിൽ ഒരിറക്കം മരുന്നൊഴിച്ചു കൊടുക്കാൻ വേണ്ടി അവര് പരിശ്രമിക്കുകയാണ്. കവിളിൽ ഒരിറക്കം മരുന്നൊഴിച്ചു കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുന്നു, അള്ളാന്റെ റസൂലിന്റെ രോഗത്തിൽ ഞങ്ങൾ ഇങ്ങനെ മരുന്നൊഴിച്ചു കൊടുക്കാൻ ശ്രമിച്ചപ്പോ സല്ലല്ലാഹു അലൈഹി വസല്ലം ആംഗ്യം കാണിച്ചു, അല്ലാ തലുദ്ദൂനി, എനിക്കിപ്പോ മരുന്ന് തരരുത്, എനിക്ക് മരുന്ന് വേണ്ട. മരുന്ന് കൊടുക്കാൻ പാടില്ലാഞ്ഞിട്ടല്ല, അള്ളാന്റെ റസൂലിന് വിവരം കിട്ടിയിട്ടുണ്ട്, പോവുകയാണ്. ഇനി എന്ത് ചികിത്സ, ഇനി എന്ത് ചികിത്സ? അതുകൊണ്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറഞ്ഞു, എനിക്ക് മരുന്ന് തരരുത്, എനിക്ക് മരുന്ന് വേണ്ട. ഫഖുൽനാ, അപ്പൊ ഞങ്ങൾ പറഞ്ഞു, അത് കറാഹിയത്തൽ മരീളി ലിദ്ദവായി, രോഗിക്ക് മരുന്നിനോട് ചിലപ്പോ താല്പര്യം ഉണ്ടാവില്ലല്ലോ, അതുകൊണ്ടായിരിക്കും എന്ന് പറഞ്ഞ് ഞങ്ങൾ ഇത്തിരി മരുന്നങ്ങ് ഒഴിച്ചു കൊടുത്തു. ഫലമ്മാ ഫാഖാ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് ബോധം തെളിഞ്ഞപ്പോൾ അവിടുന്ന് പിന്നെയും ചോദിക്കുകയാണ്, അലം അൻഹക്കും അൻ തലുദ്ദൂനി, ഞാൻ പറഞ്ഞില്ലേ നിങ്ങളോട്, നിങ്ങൾ എനിക്ക് മരുന്ന് തരരുതെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ? ഇപ്പോഴും സഹാബിമാർ ഇവിടെ ഭാര്യമാരും ഇവരൊക്കെ പറയുകയാണ്, കറാഹിയത്തൽ മരീളി ലിദ്ദവാ, ഇത് രോഗിക്കും മരുന്നിനോടുള്ള താല്പര്യക്കുറവ് കൊണ്ട് പറയുകയായിരിക്കും എന്ന് പറഞ്ഞു. അതത്ര ഗൗരവമാക്കിയില്ല. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ലാ യബ്ഖാ ഫിൽ ബൈത്തി അഹദുൻ ഇല്ലാ ലുദ്ദ അൻദുറു, ഇതായി നിൽക്കുന്ന ആളുകളൊക്കെ ഞാൻ ആ കൽപ്പന പറഞ്ഞിട്ട് കേൾക്കാത്തവരല്ലേ, ഞാനത് വിരോധിച്ചിട്ടത് ചെയ്തവരല്ലേ, അതുകൊണ്ട് ഈ നിൽക്കുന്നവരെ മുഴുവനും മരുന്ന് കുടിപ്പിക്കണം, എല്ലാവർക്കും മരുന്ന് കൊടുക്കണം, എല്ലാവർക്കും മരുന്ന് കൊടുക്കണം. ഞാനത് നോക്കിക്കാണട്ടെ, ഇവിടെ ഹാജരുള്ളവർക്കൊക്കെ കൊടുക്കണം. എന്താണ് സഹോദരന്മാരെ, അതിലൊരു വലിയ പാഠമുണ്ട്, അതിലൊരു വലിയ പാഠമുണ്ട്. ജീവിതത്തിന്റെ അവസാന ഘട്ടത്തിലും മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഒരു വാക്കിനെങ്ങാനും മറുത്ത് പ്രവർത്തിച്ചാൽ, ഓ muslim സഹോദരന്മാരെ, സഹോദരിമാരെ, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കൽപ്പന ഏതെങ്കിലും നിലക്ക് ആരെങ്കിലും അല്പം ഒന്ന് അനുസരണക്കേട് കാണിച്ചു പോയാൽ അത് വളരെ ഗുരുതരമായ പാതകമാണ്. ആ ഘട്ടത്തിലും അവിടുത്തെ കൽപ്പനക്കെതിരെ ചെയ്തില്ലേ? അവിടുത്തെ കൽപ്പനക്കെതിരെ ചെയ്തില്ലേ? ഒരു സതുദ്ദേശമാണ്. എന്നാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിടത്ത് നിൽക്കണം, അവിടുന്ന് പറഞ്ഞിടത്ത് നിൽക്കണം. കാരണം അവിടുത്തേക്ക് വഹയ്യ് നിലച്ചിട്ടില്ലല്ലോ. മരണം വരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് വഹയ്യ് തുടർന്നുകൊണ്ടേ ഇരുന്നിട്ടുണ്ട്. അനുസ